റൂം വരെ പോവാ, ബാ ബാ. ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോടാണ്. സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പം ഒന്നര ആയിട്ടുണ്ട്. നമ്മൾ പന്ത്രണ്ട്, ഇപ്പോൾ രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഒന്നര ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ഓർഡർ അടിച്ച് തുടങ്ങിയത്. ഇപ്പോൾ അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. നെഹദി കുഴിമന്തി എന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻട്രോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ച്, ഇത് കോഴിക്കോട് ബീച്ചാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒന്നരക്കാണ്, ഒന്നരയാണ്. ഓ വൈകുന്നേരം ഇവിടെയാണ് ക്രൗഡ്. കോഴിക്കോട് ബീച്ചിൽ വൈകുന്നേരം ഇവിടെയാണ് കൂടുതൽ പേര്. ഈ ഉച്ച സമയത്തൊക്കെ വന്നാൽ ആ സൈഡാണ് കേട്ടോ. അവിടെ കുറേ മരങ്ങളും ഫുഡ് ഐറ്റംസും ഐശ്വര്യതയും ഒക്കെ ഉണ്ട്. ഓ നമുക്കപ്പോഴും പോയി സാധനം എടുക്കാം നെഹദി കുഴിമന്തിന്ന്. രണ്ട് ഓർഡറിൽ ഒരെണ്ണം ലോങ് ആയിരുന്നു. ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ സഹിതം തൊണ്ണൂറ്റൊന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ രണ്ടാമത്തെ ഓർഡർ ചെറിയ ഓർഡറായിരുന്നു. ടോട്ടൽ നൂറ്റി മുപ്പത്തൊന്ന് രൂപ. ഒരെണ്ണത്തിന് തൊണ്ണൂറ്റൊന്നും ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് പൈസ. ടോട്ടല് രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിവിടുത്തെ കോഴിക്കോട് ബീച്ചിലെ രാത്രി കാഴ്ച നമ്മളൊരു പ്രത്യേകം വീഡിയോ ചെയ്യും പന്ത്രണ്ട് മണിക്ക് ശേഷം കേട്ടോ. ഞാനിവിടെ ഓർഡർ എടുക്കാനൊക്കെ വരുമ്പോൾ രാത്രി ഫുള്ള് വൈബാണ്, വൈബ് ഫുള്ള്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ കേരളത്തിൽ ഏറ്റവും വൈബ് ബീച്ച് എന്ന് പറയുന്നത് കോഴിക്കോട് തന്നെയാണ് കേട്ടോ. അതിൽ യാതൊരു സംശയമില്ല. ഇത് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു നല്ല ക്രൗഡാണ് ഇവിടെ. നഹദി മന്തി നമ്മൾ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ ഓർഡർ ഇവിടെ ഈ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അത് നമ്മൾ ഡെലിവറി ചെയ്ത് നമുക്കിപ്പം അടുത്ത ഓർഡർ അടിച്ചത് മൾട്ടി ഓർഡറാണ് കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇൻസെൻറ്റീവ്, എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഉണ്ട് കേട്ടോ ചില ദിവസങ്ങളിൽ ഉച്ച സമയത്ത്. നമ്മൾ രണ്ടാമത്തെ മൾട്ടി ഓർഡറിന് രണ്ടാമത്തെ ഓർഡർ കൊടുക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തു. ഇത് ലുലുവിൻ്റെ പാർക്കിംഗ് ആണ്.
ഇതാണ് ലുലു മാൾ. തിരുവനന്തപുരം കൊച്ചിയെ പോലെയുള്ള അത്രയ്ക്ക് തിരക്ക് കുറവാണ്, അത്രയ്ക്ക് തിരക്കില്ല, തിരക്ക് കുറവാണ് കോഴിക്കോട് ലുലു മാൾ. കോഴിക്കോട് വലിയ മാളുണ്ട്, ഹൈലൈറ്റ് മാള്, പമ്പൻ മാള്, മറ്റൊരു മാളുണ്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള. അപ്പോൾ പുതിയ മാള് വരപ്പോൾ അതിനെ കടത്തി വിട്ടണമെങ്കിൽ അതിനേക്കാളും വലിയതും അല്ലെങ്കിൽ അതിനേക്കാളും അട്രാക്റ്റ് ഉള്ളതുമായിട്ടുള്ള മാളായിരിക്കണം. അവിടെ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലൈറ്റ് മാൾ ഇല്ലാത്തത് ലുലു ഹൈപ്പർ മാർക്കറ്റ് മാത്രമല്ല. പക്ഷെ അവിടെ നെസ്റ്റോ ഉണ്ട്, നെസ്റ്റോ. അങ്ങനെ രണ്ടര ആയപ്പോൾ നമ്മൾ മൾട്ടി ഓർഡർ ഡെലിവറി ചെയ്ത്, മൾട്ടി ഓർഡറും കൂടെ ഡെലിവറി ചെയ്തപ്പോൾ എത്ര അഞ്ച് ഓർഡർ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ മൾട്ടി ഓർഡറിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. അറുപത് രൂപ അല്ലേ പറഞ്ഞേക്കുന്ന, എഴുപത്തെട്ട് രൂപ കിട്ടി കേട്ടോ, എഴുപത്തെട്ട് രൂപ കിട്ടി. ഇത് return long distance return pay കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത ഓർഡർ ഉടനെ അടിക്കും ചിലപ്പോൾ. ആ നമുക്ക് ടോട്ടൽ എത്ര ഓർഡർ ആയെന്ന് നോക്കാം. അഞ്ച് ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും അഞ്ച് ഓർഡറും. കുഴപ്പമില്ല. നമ്മളിപ്പം എവിടെയോ നിൽക്കുകയാണ്. ഇവിടുന്ന് മാനാരി മിനി ബൈപ്പാസ്. നമുക്ക് ആറാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത് സൽക്കാര റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ. സൽക്കാര റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് പാരഗൻ്റെ കീഴിലുള്ള റെസ്റ്റോറൻ്റ് ആണല്ലേ? ഇത് കേട്ടിട്ടില്ലായിരുന്നു. സൽക്കാര പാരഗൺ ഗ്രൂപ്പ്, പാരഗൻ്റെ കീഴിലുള്ള റെസ്റ്റോറൻ്റാണ് സൽക്കാര. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കോഴിക്കോട് വന്നിട്ടാണ് മനസ്സിലായത്. ഫുഡ് റെഡിയാണല്ലോ. കോഴിക്കോട് ചില സമയങ്ങളിലൊക്കെ നാല് കിലോമീറ്ററിന് മേളിൽ പോയാൽ, അതൊരു നാലര കിലോമീറ്ററൊക്കെ നമ്മൾ ഡെലിവറി ദൂരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലോങ് റിട്ടേൺ ഡിസ്റ്റൻസ് പേ കിട്ടും.
മറ്റിടങ്ങളിൽ ഞാൻ വർക്ക് ചെയ്ത കൊല്ലത്താ കൊല്ലത്താണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒമ്പത് കിലോമീറ്ററെങ്കിലും പോകണം. മിനിമം ഏഴ് കിലോമീറ്റർ, ചില സമയത്ത് ഒമ്പത് കിലോമീറ്റർ പോയാൽ പോലും കിട്ടത്തില്ല. ചില സമയത്ത് പതിനൊന്ന് കിലോമീറ്ററിന് മേളിൽ പോകേണ്ടി വരും. എറണാകുളത്താണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ചിലപ്പം പതിനഞ്ച് കിലോമീറ്ററൊക്കെ ഓടിയിട്ട് പോലും ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടത്തില്ല. അവിടെ കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ ദൂരെ പോയാലും അവിടുന്ന് ഓർഡർ അടിക്കാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട് വന്നിട്ട് ചില സമയങ്ങളിൽ നാല് നാല് പോയിൻറ്റ് വൺ കിലോമീറ്ററൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ ആയിട്ട് നാല് രൂപ എക്സ്ട്രാ കിട്ടും. ആറാമത്തെ ഓർഡർ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു, നാനൂറ്റി മുപ്പത്തേഴ് രൂപ. അത് ക്യാഷായിട്ട് തന്നെയാണ് കിട്ടിയത്. അത് നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പം നാലര കിലോമീറ്ററുള്ള നാൽപ്പത്തി മൂന്ന് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം നാല് ഓർഡർ, പക്ഷേ നാല് ഓർഡർ, അപ്പോൾ ആറ് ഓർഡർ കംപ്ലീറ്റ് ചെയ്തപ്പം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒരു ഓർഡർ മാത്രമേ ഉള്ളായിരുന്നു, നല്ല ലോങ് ഓർഡർ. അതേപോലെ ഒരു നാല് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഏണിങ്സും കയറും. ചില ദിവസം അതേപോലെ ഒരു മൂന്ന് നാല് ഓർഡർ ലോങ് ട്രിപ്പ് കിട്ടാറുണ്ട് കേട്ടോ. അതൊരു മൂന്ന് മണിക്ക് ശേഷം തൊട്ട് ഏഴ് മണി വരെ ഇടയിൽ ലോങ് കിട്ടിയാൽ ഭയങ്കര സന്തോഷം. കട്ട ബ്ലോക്കാണല്ലോ, കട്ട ബ്ലോക്കാണല്ലോ. കട്ട വണ്ടിയല്ല തട്ടിയത്, പെട്ടിയാ തട്ടിയത്, പേടിക്കണ്ട. ഓട്ടക്കാരെ പേടിച്ച് വണ്ടിയാണ് തട്ടിയത്. കട്ട ബ്ലോക്കാണല്ലോ. പാളയാണ്, പാളയം. പാളയത്തെപ്പം വന്നാലും ബ്ലോക്കാണ് കേട്ടോ. ബ്ലോക്ക് മാർക്കറ്റാണ് കേട്ടോ പാളയം. അപ്പോൾ പാളയത്ത് ബ്ലോക്ക് ഇല്ലെങ്കിലേ അതിശയമുള്ളൂ. നമ്മളൊരു ഓർഡർ എടുക്കാൻ പോവാണ് കേട്ടോ. ഏത് ഹോട്ടലാന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റി റെസ്റ്റോറൻറ്റ് ഇവിടെയുണ്ട് കേട്ടോ. സിറ്റി റെസ്റ്റോറൻറ്റ് കൊല്ലത്തുണ്ട് ഒരു സിറ്റി റെസ്റ്റോറൻറ്റ്. ഇവരെ തന്നെ അല്ല, കൊല്ലത്ത് വേറെ മട്ടൺ ഫേമസ് റെസ്റ്റോറൻ്റ് ആണ് സിറ്റി. പഴയ പണ്ടുള്ള റെസ്റ്റോറൻറ്റാണ്. ഇന്ത്യയുടെ എവിടെയാണ് റെസ്റ്റോറൻറ്റ്? City restaurant. ഒരു ഒരു സരോവർ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട് ഇവിടെ. എവിടെയും കണ്ടേ? ചോ ആ ദാണ്ടേ സിറ്റി റെസ്റ്റോറൻറ്റ്. ഞാനെന്തിനാ അപ്പുറത്തോട്ട് കിടന്ന് നോക്കുന്നത്? മിലേക മിലേക സിറ്റി റെസ് ഓ വാതിലിൽ കൊണ്ട് വണ്ടി നിർത്തുന്നത് ശരിയല്ലല്ലോ. നമ്മളപ്പോഴന്നെ എടുത്തോണ്ട് പോവെങ്കിലും ഫുഡ് റെഡിയാണ്, നമുക്കൊട്ടും താമസമില്ല.
കോഴിക്കോട് പൊതുവെ അത്യാവശ്യം വൃത്തിയുള്ള ഒരു നഗരമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് മാർക്കറ്റ് ഭാഗത്തായിട്ട് പോലും നമ്മൾ പല മാർക്കറ്റിലും കാണുന്ന അത്രയും വൃത്തികേടുകൾ നമ്മൾ വൃത്തികേടുകൾ എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നില്ല. ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വൃത്തിയായിട്ടാണ് ഇവിടുത്തെ കോർപ്പറേഷൻ സംരക്ഷിക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളം വർക്ക് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത്. കാരണം മാലിന്യങ്ങളിങ്ങനെ കൂട്ടമായി പലയിടത്തും വലിച്ചെറിയുന്ന ഒരു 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 കാഴ്ച കാ കണ്ടിട്ടില്ല ഞാൻ, ശ്രദ്ധിക്കാത്തതായിരിക്കാം. പക്ഷെ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ ആയാലും നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. നല്ല റോഡുകളാണ്, പലതും നല്ല റോഡുകളാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ശ്ശേ, കോഴിക്കോട് നമുക്ക് ഒരു പ്രത്യേക എല്ലാം കൊണ്ടും എന്തൊക്കെയോ ഇത് ഇഷ്ടം തോന്നും കോഴിക്കോട്. കൊച്ചിയെ കൊച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊച്ചിയായിട്ട് കമ്പയർ ചെയ്യല്ല, എങ്കിലും കൊച്ചി മെയിൻ ഏരിയയിലൊക്കെ നല്ല വൃത്തിയാണെങ്കിലും കുറച്ച് ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ബഹും കച്ചറയാണ്, കച്ചറ. പക്ഷെ കോഴിക്കോട് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. കോഴിക്കോട് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു നഗരമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ, മറക്കരുതേ. പൈപ്പ് ലൈൻ വർക്ക് നടക്കുന്നു, ഇതുവഴി പോവുക. അവിടെ കുത്തിപ്പൊളിപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല റോഡുകളാണ്, നല്ല കുത്തിപ്പൊളിക്കുന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പേ, ഇനിയിപ്പോൾ കുറച്ച് നാൾ മുമ്പേ നമുക്ക് പറയാക്കൂലല്ലോ, ഇപ്പോഴേ നമ്മളൊരു കാര്യം ചെയ്യണം, കുറച്ച് റോഡിൻ്റെ രണ്ട് സൈഡിലും എക്സ്ട്രാ കുറച്ച് സ്ഥലം വാങ്ങണം, അത്യാവശ്യമാണ്. അത് കോർപ്പറേഷനായാലും സർക്കാരായാലും നമ്മളെ സിസ്റ്റം എല്ലാ വഴിയുടെയും രണ്ട് ഭാഗത്ത് കുറച്ച് ബഫർ സോൺ എന്ന രീതിയിൽ കുറച്ച് സ്ഥലം, ബഫർ സോൺ അല്ല, കുറച്ച് സ്ഥലം റോഡിൻ്റെ ചേർന്ന് കുറച്ച് സ്ഥലം രണ്ട് സൈഡിലും എക്സ്ട്രാ ഇട്ടേക്കണം. ഫുട്പാത്ത് കഴിഞ്ഞുള്ള ഭാഗം അത് പൈപ്പ് ലൈനുകൾ മാത്രം ഇടാൻ വേണ്ടി, പൈപ്പ് ലൈനുകൾ, അതേപോലെ തന്നെ മറ്റ് കേബിളുകൾ, അതേപോലെ തന്നെ ഭാവിയിൽ ഇലക്ട്രിക് ലൈൻ ഭൂമിക്കടിയിൽ കൂടെ വരാൻ പദ്ധതിയുണ്ടെങ്കിൽ അതിനും വേണ്ടി കുറച്ച് ലൈ ഭാഗം രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഭൂമി കണ്ടെത്തണം. അത് ഇപ്പോഴേ കണ്ടെത്തി കഴിഞ്ഞാൽ, ഇത് മുമ്പേ കണ്ടെത്തേണ്ടതായിരുന്നു എങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ഭൂമി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ പരിശ്രമിക്കണം, ജനങ്ങൾ സഹകരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ, നല്ല ഫണ്ട് ഇറക്കി നഷ്ടപരിഹാരം കൊടുത്താൽ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പക്ഷേ ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടായി മാറത്തേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ആവുമ്പോൾ ഈ റോഡ് എപ്പോഴും ക്ലീനായി കിടക്കും. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ കിടക്കുന്ന കണക്ക് റോഡിലെ അറ്റകുറ്റ അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തിയാൽ മതി. ഇതിപ്പോൾ നമ്മളെ റോഡിൽ വാട്ടർ അതോറിറ്റി ഉണ്ട്, ഇപ്പം കെ എസ് ബി തന്നെ കൊത്തിപ്പൊളിക്കുന്നുണ്ട്, പിന്നെ സ്വകാര്യ ടെലികോം കമ്പനികൾ ജിയോ, എയർടെൽ അവർ കുത്തിപ്പൊളിക്കുന്നുണ്ട്. ഇതൊക്കെ അവർ കുത്തിപ്പൊളിക്കുമ്പം പൈസ അടച്ചിട്ടാണ് കുത്തിപ്പൊളിക്കുന്നത്. എന്നിട്ട് അവരത് കോൺക്രീറ്റൊക്കെ ചെയ്യും. പക്ഷേ കോൺക്രീറ്റ് ചെയ്താലും കുറച്ച് നാൾ കഴിഞ്ഞ് അത് ഇടി നമ്മൾ നേരിട്ട് കാണുന്നതല്ലേ, ആ റോഡ് പഴയതുപോലെ ആവില്ല, കച്ചറായി നശിച്ചു പോകും. അല്ലാണ്ട് ഇതേപോലെ കിടക്കുന്ന റോഡാണ്. ഇവിടെ കുറച്ച് ഭാഗം കുത്തിപ്പൊളിച്ച് കഴിഞ്ഞാൽ ആ റോഡ് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് മൊത്തം നശിച്ചു പോകും. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനാണ്, റോഡിൻ്റെ രണ്ട് ഭാഗത്തും കുറച്ച് വസ്തു, കുറച്ച് സ്ഥലം ഇതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കും വേണ്ടി, മറ്റ് കേബിളുകൾക്കും വേണ്ടി, ഭാവിയിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ റോഡിൽ യാതൊരു പണിയും നടത്താൻ പാടില്ല. റോഡിൻ്റെ സൈഡിൽ രണ്ടിടത്തും നടത്തുക. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ അല്ല, പലയിടത്തും അങ്ങനെ തന്നെയാണ്. നമ്മളെ നാട്ടിൽ വസ്തു പരിമിതിയാണ്, സ്ഥലപരിമിതികൾ ഭയങ്കരമാണ്. അപ്പം നമ്മൾ ഏഴാമത്തെ ഫുഡും ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതും ക്യാഷ് ഓൺ ഡെലിവറിയാണ്. ഇല്ല, പൈസ എല്ലാം ഇന്ന് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ലിമിറ്റ് രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. നമ്മൾ ഒരിടത്തു നിന്ന് മറ്റേടത്തേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ആയിരം രൂപയായിട്ട് കുറയും. എറണ കൊല്ലത്തുള്ളപ്പോൾ എനിക്ക് നാലായിരം രൂപയായിരുന്നു, നാലായിരത്തി അഞ്ഞൂറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എറണാകുളത്ത് വന്നപ്പോൾ ആയിരം രൂപയായി. അങ്ങനെ അവിടെ ഒരാഴ്ച രണ്ടാഴ്ച ഓടിയിട്ടാണ് രണ്ടായിരം ആയത്. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് കൂടിയിട്ടില്ല. പിന്നെ നമുക്ക് അടുത്ത ഓർഡർ അടിച്ച കെ എഫ് സി എന്നാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. R P mall, R P മാളിലാണ് അടിച്ചത്. കോഴിക്കോടുണ്ട് കേട്ടോ ഒരു ആർ പി മാള്. കൊല്ലത്തെ അതേ ആർ പി മാളിൻ്റെ ഓണറിൻ്റെ ആണെന്ന് തോന്നുന്നു, രവി പിള്ളയുടെ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ റാവിസ് ഹോട്ടലൊക്കെ ഉണ്ട്. ആ അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു പറഞ്ഞു വന്നത്? ആ ക്യാഷ് ലിമിറ്റ് എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ അവിടെ ക്യാഷ് ലിമിറ്റ്. വന്ന ആഴ്ച ആയിരം രൂപ ഉള്ളായിരുന്നു. പിന്നെ അത് ഒരാഴ്ച വർക്ക് ചെയ്തപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറായിട്ട് അപ്ഗ്രേഡ് ചെയ്ത് തന്നു. ഇപ്പം മൾട്ടി ഓർഡറാണ് ഗൈസ് നമുക്ക് അടിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ആർ പി മാളിൽ നിന്നല്ല എടുക്കേണ്ടത്, അത് ചേഞ്ച് ചെയ്ത് ടി ആൻഡ് ടി കാലിക്കട്ട് അവിടെ നിന്നാണ് എടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എങ്ങോട്ടാണെന്ന് അറിയാൻ വയ്യല്ലോ. ആ റൂട്ടാണോ? ആ റൂട്ടല്ല, അതാണ് ടി ആൻഡ് ടി റെസ്റ്റോറൻറ്റ്. നമ്മൾ T and T and tin food collect ചെയ്തു. ഇനി നമ്മൾ നേരെ ആർ പി മാളിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്ററാണ് ആർ പി മാളിലേക്ക്.
നല്ലൊരു കുറ്റിച്ചിറ ബിരിയാണി സെൻ്ററാണ് കണ്ടത്. ആ ഇന്ന് കുറ്റിച്ചിറ ബിരിയാണി സെൻ്ററിൽ നിന്ന് ബിരിയാണി അടിച്ചിട്ടില്ലടേ. ആ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒന്ന് രണ്ട് ബിരിയാണി അവിടെ നിന്ന് അടിക്കുന്നതാണ്. ഇവിടെ കണ്ട ആർ പി മാള്, താണ്ടെ R P mall, the Raviz Calicut കണ്ടോ. അന്നേരം ഈ അരവിപ്പിള്ളയുടെ തന്നെയാണ് R P mall. Ashirvad Cineplex ഇതിനകത്തുണ്ടോ? ആഹാ, നന്നായി. അവിടെ അല്ലേ നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. മൾട്ടി ഓർഡറിലെ ഒന്നാമത്തെ ഓർഡർ നമ്മളിപ്പം ഡെലിവറി ചെയ്തു, അത് ഫ്ലാറ്റിലായിരുന്നു. രണ്ടാമത്തെ ഓർഡർ ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ, ഏഴ് പോയിൻറ്റ് നാല് കിലോമീറ്റർ. അങ്ങനെ നമ്മൾ മൾട്ടി ഓർഡറിൻ്റെ രണ്ടാമത്തെ മൾട്ടി ഓർഡറാണ് കേട്ടോ, അത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് എഴുപത്തേഴ് രൂപയാണ്. അത് ഇച്ചിരി കുറവാണല്ലോ, അത് മൂന്ന് മണിക്ക് ശേഷം ആയതിനെ കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ചിലപ്പം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടാം. ടോട്ടൽ പതിനൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് മീറ്റർ. പക്ഷെ ഇപ്പോഴും നമ്മൾ സോണിനുള്ളിൽ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ കണക്ക് വലിയ സോണാണ്, നാല് സോണുകൾ. കോഴിക്കോട് നാല് സോണുകൾ മെർജ് ചെയ്തിട്ടാണ് ഒറ്റ വലിയ സോണായിട്ട് പ്രവർത്തിക്കുന്നത്. നമുക്ക് സിംഗിൾ സോണായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഒരു കണക്കൊക്കെ നല്ലതാണ്. പിന്നെ സമയം ഇപ്പോൾ ഏഴ് മണിയാവാൻ പോകുന്നു കേട്ടോ, ആറ് അമ്പത്തേഴായി, ഇപ്പോൾ ഏഴ് മണിയാവും. നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത് പതിമൂന്ന് ഓർഡറാണ്. പതിമൂന്ന് ഓർഡറിൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും പിന്നെ അറുപത്തഞ്ച് രൂപ ഒരു ഇൻസെൻറ്റീവ്, ടോട്ടൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അറുന്നൂറ്റി ഇരു ടോട്ടൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പതിമൂന്ന് ഓർഡറും അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ആയിരത്തി ഒരുന്നൂറ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആറ് അമ്പത്തൊമ്പതിന് ഓർഡർ അടിച്ചു കേട്ടോ, ഫ്രൂട്ട് ബീന്ന്. നമ്മൾ പതിനാലാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. അല്ല, പതിമൂന്നാമത്തെ ഓർഡർ, പതിമൂന്ന് പതിനാലാ പതിനാലായിരിക്കും അല്ലേ? യെസ്, പതിനാലാമത്തെ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ പതിനഞ്ചാമത്തെയാണ്, പതിനഞ്ചാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത് ഹൈലൈറ്റ് മാളിലാണ്.
ഇവിടെ ഭയങ്കര റോങ് ആയിട്ടാണ് വണ്ടികൾ പോകുന്നത്. അല്ല, ഇങ്ങനെയാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കറങ്ങി പോകണം. അവിടുന്ന് വരുന്ന വണ്ടി ഇങ്ങനെ റോങ് സൈഡ് കയറി ഇങ്ങനെ പോകണം. ആ വഴി ഗൂഗിൾ മാപ്പിൽ ഇല്ല താനും. ആ ആദ്യം വന്ന് ഒന്ന് രണ്ട് ദിവസം ഞാൻ കിടന്ന് കറങ്ങി. ഏ അപ്പം നമ്മൾ പഠിച്ചു, അപ്പം കറക്കി കുത്താൻ പഠിച്ചു. ഹൈലൈറ്റ് മാള് ഇപ്പം രണ്ട് രണ്ട് ദിവസമായിട്ട് ഹൈലൈറ്റ് മാളിൽ ഓർഡർ കിട്ടി അടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. രണ്ട് ദിവസം, ആ ഒരു ദിവസം ലീവായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അടിച്ചില്ല. അപ്പോൾ അപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഹൈലൈറ്റ് മനയിലേക്ക് സ്വാഗതം. ഇവിടെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കും പിന്നെ ഡെലിവറി ബോയ്സിനൊക്കെ മാത്രമേ ഇവിടെ എൻട്രി ഉള്ളൂ കേട്ടോ. അല്ലാത്തവരെ ചില സമയത്ത് I D കാർഡൊക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നതാണ്, ഇവിടെ വർക്ക് ചെയ്യുന്നവരാണോ എന്ന്. കാരണം ഇവിടെ വയ്ക്കുന്നതിന് പാർക്കിംഗ് ഫീസില്ല. വൗ, വണ്ടി ഇവിടെ വയ്ക്കാം. നമ്മളങ്ങനെ പതിനേഴാമത്തെ ഓർഡർ എടുത്തിട്ട് പോവാണ്. ഓർഡർ കൊടുക്കേണ്ടത് ഒരു മാളിലാണ് കേട്ടോ, എമറാൾഡ് മാളിൽ. ശ്ശെ, ഏത് മാളാണ്? Emerald emerald mall. ഞാൻ ഇതുവരെ ആ മാളിൽ കയറിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഓർഡർ അവിടെ ഡെലിവറി ചെയ്യാനാണ് ആ മാൾ. അവിടുന്ന് ഫുഡ് എടുക്കാനല്ല, ഡെലിവറി ചെയ്യാനാണ് ആ മാളിൽ. എവിടെയാണ് മാള് എന്നാണല്ലോ കാണിച്ചേക്കുന്നത്. ഓ my God, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഓ ഇത് ഇതാണോ എമറാൾഡ് മാള്? ഇതല്ലായിരുന്നില്ലേ? ഓ ഇത് മാളല്ല കേട്ടോ, എമറാൾഡ് ഇത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അവിടെ കൊല്ലത്ത് ബിഷപ്പ് ജയറാം നഗർ പോലത്തെ അത്രയില്ല, അതിൻ്റെ ചെറിയൊരു ഐറ്റം. ആ അങ്ങോട്ടൊക്കെ വിശാലമാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. അതായത് പഴയ മാളിൻ്റെ പഴയ രൂപം, പക്ഷേ മാളിൻ്റെ പഴയ രൂപമാണ്. എന്ത് വരാ വരാ വാ, റൂം വരെ പോവാ, വാ വാ.
വാ വാ വാ, എന്ത് എന്ത് നിർത്തിയത്? ഓ, അത് ടെറിട്ടറി ആയിരിക്കും അല്ലേ? വാ, അങ്ങ് റൂം വരെ പോവാ. പേടിപ്പിക്കാമായിരുന്നു മനുഷ്യൻ, പേടിച്ച് പണ്ടാരാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ കിട്ടിയിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഫുൾ ഇൻസെൻറ്റീവ് കിട്ടി. പതിനെട്ട് ഓർഡറാണ് കേട്ടോ. അങ്ങനെ പട്ടിയൊക്കെ ഓട്ടിച്ച ഈ ദിവസം ആ കിട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല എന്ന് തന്നെ പറയാനുള്ളൂ.